ശ്രീനഗർ നഗരത്തിന് വടക്കുപടിഞ്ഞാറ് ഏതാനും മൈലുകളകലെ കാശ്മീരിന്റെ വടക്കുഭാഗത്തേക്ക് തുറക്കുന്ന നീളമേറിയതും ഇടുങ്ങിയതുമായ താഴ്വരയിലൂടെ ഒഴുകുന്ന സിന്ധ് നദി കാശ്മീരിന്റെ ഗംഗ എന്നും അറിയപ്പെടുന്നുണ്ട്. ഝലം കഴിഞ്ഞാൽ കാശ്മീരിലെ ഏറ്റവും വലിയ നദിയാണ് സിന്ധ് നദി. 100 കിലോമീറ്ററാണ് സിന്ധ് നദിയുടെ നീളം. സിന്ധ് താഴ്വരയുടെ മുകൾ ഭാഗം ലോകത്തിലെ ഏറ്റവും മികച്ചതും അതിമനോഹരവുമായ പ്രകൃതി ദൃശ്യങ്ങളിലൊന്നാണ്. ഹിമാലയൻ പർവ്വതനിരകളുടെ തെക്കൻ ചെരുവുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന സിന്ധ് നദിയിലേക്ക് നിരവധി ചെറിയ പർവ്വത അരുവികൾ ചേരുന്നതിനാൽ ജലത്തിന്റെ അളവ് വർദ്ധിക്കുന്നു. സിന്ധ് താഴ്വരയുടെ ഈ ഭാഗങ്ങൾ തീർത്ഥാടന കേന്ദ്രമായ അമർനാഥ് കൊടുമുടികളുടെ കൂട്ടമാണ്. സിന്ധ് നദിക്കരയിലുള്ള പ്രദേശങ്ങൾ അതിമനോഹരമായ കാഴ്ചകൾക്കും പ്രകൃതി സൗന്ദര്യത്തിനും പേരുകേട്ടതാണ്. ജമ്മു കാശ്മീർ ടൂറിസം വകുപ്പ് വർഷം തോറും റിവർ റാഫ്റ്റിംഗ് ടൂർണമെന്റുകൾ സംഘടിപ്പിക്കുന്ന പ്രശസ്തമായ ആൽപൈൻ ഹിൽ സ്റ്റേഷനായ സോനാമാർഗിലൂടെയും ഈ നദി കടന്നുപോകുന്നുണ്ട്. ജമ്മു കാശ്മീർ ടൂറിസം വകുപ്പിന് കീഴിൽ 3 ജലവൈദ്യുത നിലയങ്ങൾ പ്രവർത്തിക്കുന്ന ഏക നദി എന്ന പ്രത്യേകത കൂടി സിന്ധ് നദിക്ക് ഉണ്ട്.